ഇന്നൊരു വെറൈറ്റി കാണിച്ചു തരാം. ഇന്നലെ രാത്രി അത്താഴം കഴിക്കാതെ കിടന്നു. ഇന്നലെ അത്താഴം കഴിച്ചില്ലേ, ആ ചോറ് നമുക്ക് ഇന്ന് എന്ത് ചെയ്യാം, പഴഞ്ചോറാക്കി കഴിക്കാം. നോക്കിയാടാണ്ടെ ചട്ടിക്കകത്തിട്ട് വെച്ചേക്കുന്ന പഴഞ്ചോറ് കേട്ടോ. മുളകൊക്കെ ഉണ്ട്. കൈ അങ്ങോട്ട് ഇട്ടാണ്ട് കൈ കഴുകണം കേട്ടോ ആദ്യം. എന്നിട്ട് ദാ ഇതങ്ങോട്ട് എടുത്ത് നമ്മൾ ഇങ്ങനെ ഇടണം. രണ്ട് മൂന്ന് മുളക് കൂടെ വാരി ഇതിനകത്ത് ഇടണം. ഉള്ളി ഇട്ടേ പോണ്ട അതിനകത്ത്. എന്നിട്ട് വേണ്ട ചീനി ഉണ്ടോ, ഇന്നലത്തെ ചീനി, അതെടുത്ത് നമ്മളിതാ ഇങ്ങനെ അങ്ങോട്ട് വെതറി അങ്ങോട്ട് വെച്ചിട്ട് കണ്ടോ, നല്ല ചുമന്ന കളറിലുള്ള നല്ല മത്തിക്കറി കണ്ടോ. ഇതങ്ങോട്ട് എടുത്ത് ദാണ്ടെ ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കണം. മനസ്സിലായി? പക്ഷെ ഇതൊക്കെ ഇന്നലെ നമ്മൾ അത്താഴം കഴിച്ചില്ലെങ്കിലേ പറ്റത്തുള്ളൂ. ഇതങ്ങോട്ട് എടുത്ത് കണ്ട ഒരു വറുത്ത മീൻ ഇങ്ങോട്ടെടുത്ത് വെക്കണം. ഒരു കാരൽ വറുത്തത് എടുത്ത് ഇവിടെ വെക്കണം. ഇത് പരിഞ്ഞിൽ തോരനാ, പരിഞ്ഞിൽ മത്തിയുടെ, അതും നമ്മളെടുത്ത് ഇവിടെ ഇങ്ങനെ വെക്കണം. എന്നിട്ടോ വേണ്ട മീനച്ചാർ ഇരിപ്പുണ്ട്. ഒരു മീനച്ചാറ് ഒരു പീസ് എടുത്ത് നമ്മൾ എടുക്കുമ്പോൾ വരത്തില്ല, വീണ്ടും നമ്മൾ എടുക്കണം, നമ്മുടെ വലിയ ആവശ്യം. എന്നിട്ട് വേണ്ട ഒരു പപ്പടം എടുക്കണം. കണ്ടോ, കാണുന്നുണ്ടോ? തുറക്കത്തില്ല, പക്ഷെ കഷ്ടപ്പെട്ട് തുറക്കണം. പപ്പടം കൂടെ എടുത്ത് ഇവിടെ വെച്ചിട്ട് ഇത് അടച്ച് വെക്കണം. എന്റെ പിന്നെ പപ്പടം കഴിക്കാൻ നേരം പേപ്പർ കഴിക്കുന്ന പോലെ ഇപ്പോൾ ഇഞ്ഞ് മാറ്റി വെച്ചിട്ട് വേണ്ട ഇച്ചിരി മോരൂടെ വേണ്ടതാ, പക്ഷെ മോരില്ലാത്തത് കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് നല്ലോണം ആക്കിയിട്ട് ഈ മുളക് അങ്ങോട്ട് ഉടയ്ക്കണം. എന്നിട്ട് നമ്മുടെ വായിൽ വെള്ളം വരും, നമ്മൾ കാര്യമാക്കരുത്. എന്നിട്ട് ഇതാ ഇച്ചിരി പരിഞ്ഞിലൂടെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് വേണ്ട, എന്നിട്ട് ഇങ്ങനെ കൊടുത്തത്. ഇന്നലെ രാത്രി കഴിക്കാഞ്ഞത് കാര്യമായി. ഇന്നലെ കഴിച്ചെങ്കിൽ ഇന്നലെ അങ്ങ് തീർന്നു പോയത്. അപ്പം നമുക്ക് മോരൂടെ വന്നിട്ടുണ്ട് കേട്ടോ. മോരൂടെ ഒന്ന് എടുത്ത് ഒഴിച്ചു. ഇല്ല, യൂട്യൂബിലെ പിള്ളേർ പറഞ്ഞ ഗൈസ് സൂപ്പർ, ഗൈസ് സൂപ്പർ. ഇതാ ഇതങ്ങോട്ട് തിന്നാ, ആരും കൊതി വിടല്ലേ. അതാ yummy. Okay, thank you, bye.